ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നെയ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാനിലേക്ക് നമുക്ക് അല്പം നെയ്യ്, ഒരു സ്പൂൺ നെയ്യ് ഇട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊന്ന് ഉരുകിയെല്ലാം വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു 4-5 ചുവന്നുള്ളി ചെറുതായിട്ട് നരിഞ്ഞിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഉള്ളി കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 കപ്പ് മാവാണ് എടുക്കുന്നത്. 2 കപ്പ് മാവിന് 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാവ് എടുത്തേക്കുന്നത് 1 കപ്പ് അരിപ്പൊടിയും പിന്നെ 1 കപ്പ് മൈദയാണ് കേട്ടോ. അപ്പം വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. അതായത് അരിപ്പൊടിയും മൈദയും കേട്ടോ. അപ്പോൾ എന്നിട്ട് ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കിണ്ടിയെടുക്കണം. ഒരു 1-2 മിനിറ്റ് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കിണ്ടിയെടുക്കാം. കാരണം മാവ് നന്നായിട്ടൊന്ന് വേവണം. വെന്ത് നമ്മളൊരു വെന്തൊരു മണം വരുമല്ലോ, ഒരു സ്മെല്ല് വരുമല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ മാവ് നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കാൻ പരുവത്തിൽ ചൂടാറുമ്പോഴത്തേക്കും ഇതിലേക്ക് 1 ടീസ്പൂൺ കരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കാം. കരിഞ്ചീരകം കൂടെ ചേർത്ത് നന്നായിട്ടിത് അയച്ച് മാവ് നന്നായിട്ട് അയച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് അയച്ചെടുക്കാനുള്ള സൗകര്യത്തിൽ മാവ് ഞാൻ 3 ഭാഗമാക്കിയിട്ടുണ്ട്. 3 ഭാഗമാക്കിയിട്ട് കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ട് ഉരുട്ടിയിട്ട് അയച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് വലിയ വലിയ ഉരുളകളാക്കി നമുക്ക് മാറ്റാം. അപ്പോൾ എല്ലാം ഇതേപോലെ വലിയ ഉരുളകളാക്കി മാറ്റി വെച്ച ശേഷം നമുക്കൊരു ചപ്പാത്തി പലക എടുക്കാം. അതിലേക്ക് അല്പം നെയ്യ് തേച്ച് കൊടുക്കാം കേട്ടോ. നെയ്യ് തേച്ച് കൊടുത്തിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക. ഓരോ ഉരുളയും ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് കനം കുറച്ച് പരത്തരുത്. ഒരു 1/4 ഇഞ്ച് കനമെങ്കിലും വേണം കേട്ടോ. ആ കനത്തിൽ വേണം പരത്തിയെടുക്കാൻ വേണ്ടി. എന്നിട്ട് ചെറിയൊരു നമ്മൾ കറിയൊക്കെ കൊണ്ടുവന്ന പാത്രം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ മൂടി വെച്ചിട്ടായാലും ഇതൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിൻ്റെ നല്ലൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. ആദ്യം തന്നെ എല്ലാ ഉരുളകളും ഒന്ന് പരത്തി ഇതേപോലെ ഒന്ന് ഷേപ്പാക്കി മാറ്റി ഒരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പം അങ്ങനെ എല്ലാം എടുത്ത് വെച്ചാൽ നമുക്ക് വറുത്തെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അപ്പം ഈ നമ്മൾ പരത്തിന്റെ ഇടയ്ക്ക് നമുക്ക് വറുത്തെടുക്കാൻ ചിലപ്പം അത് കരിഞ്ഞു പോകും, അതേപോലെ അതിൻ്റെ വേവ് ശരിയാവത്തില്ല. അതുകൊണ്ട് നമുക്കെല്ലാം പരത്തി വെച്ചതിന് ശേഷം നമുക്ക് വറുക്കാനെടുക്കാം. അപ്പോൾ വറുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലോട്ടാക്കിയിട്ട് വേണം നമുക്ക് ഈ പത്തിരി ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പം ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ആ അളവിന്, എണ്ണയുടെ അളവിന് ആവശ്യത്തിന് നമുക്ക് പത്തിരി ഇട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗണിൽ, ഗോൾഡൻ ഷെയ്ഡിൽ വരുമ്പോഴത്തേക്ക് നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് കറി വേണമെന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതേപോലെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Okay, thank you.